أعوذ بالله من الشيطان الرجيم.
أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين.
الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين.
أما بعد.
أما بعد.
പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, ദുനിയാവിലെ നന്മകൾ ലഭിക്കാനും പരലോകത്തെ എല്ലാവിധ നന്മകളും നമുക്ക് ലഭിക്കാൻ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നമുക്ക് പഠിപ്പിച്ചു തന്നതായ ഒരു ദുആഇനെ കുറിച്ചാണ് നിങ്ങളോട് പരിചയപ്പെടുത്തുന്നത്.
പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, ദുനിയാവിലെ നന്മകൾ ലഭിക്കാനും പരലോകത്തെ എല്ലാവിധ നന്മകളും നമുക്ക് ലഭിക്കാൻ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നമുക്ക് പഠിപ്പിച്ചു തന്നതായ ഒരു ദുആഇനെ കുറിച്ചാണ് നിങ്ങളോട് പരിചയപ്പെടുത്തുന്നത്.
ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹദിയായ ആയിഷ ബീവിക്ക് പഠിപ്പിച്ചു കൊടുത്തതായ ഒരു ദുആ ആണ്.
ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹദിയായ ആയിഷ ബീവിക്ക് പഠിപ്പിച്ചു കൊടുത്തതായ ഒരു ദുആ ആണ്.
ഈ ദുആ നിത്യജീവിതത്തിൽ കൊണ്ടുവന്നാൽ ദുനിയാവിലെ ആവശ്യങ്ങൾ വീടിക്കിട്ടും.
ഈ ദുആ നിത്യജീവിതത്തിൽ കൊണ്ടുവന്നാൽ ദുനിയാവിലെ ആവശ്യങ്ങൾ വീടിക്കിട്ടും.
അതുപോലെ തന്നെ ദുനിയാവിലെ എല്ലാ നന്മകളും പരലോകത്തിലെ എല്ലാ നന്മകളും അയാൾക്ക് ലഭിക്കുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മോട് വിശദീകരിക്കുകയാണ്.
അതുപോലെ തന്നെ ദുനിയാവിലെ എല്ലാ നന്മകളും പരലോകത്തിലെ എല്ലാ നന്മകളും അയാൾക്ക് ലഭിക്കുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മോട് വിശദീകരിക്കുകയാണ്.
ഏതാണ് ആ ദുആ?
ഏതാണ് ആ ദുആ?
അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിനൽ ഖൈരി കുല്ലിഹി ആജിലിഹി വആജിലിഹി മാ അലിംതു മിൻഹു വമാ ലം അഅലം വഅഊദു ബിക മിൻ ശർരി കുല്ലിഹി ആജിലിഹി വആജിലിഹി മാ അലിംതു മിൻഹു വമാ ലം അഅലം.
അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിനൽ ഖൈരി കുല്ലിഹി ആജിലിഹി വആജിലിഹി മാ അലിംതു മിൻഹു വമാ ലം അഅലം വഅഊദു ബിക മിൻ ശർരി കുല്ലിഹി ആജിലിഹി വആജിലിഹി മാ അലിംതു മിൻഹു വമാ ലം അഅലം.
അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഖൈരി മാ സഅലക അബ്ദുക വനബിയ്യുക മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅഊദു ബിക മിൻ ശർരി മാ ആദ മിൻഹു അബ്ദുക വനബിയ്യുക.
അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഖൈരി മാ സഅലക അബ്ദുക വനബിയ്യുക മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅഊദു ബിക മിൻ ശർരി മാ ആദ മിൻഹു അബ്ദുക വനബിയ്യുക.
അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ജന്ന വമാ ഖറബ ഇലൈഹാ മിൻ ഖൗലിൻ ഔ അമൽ വഅഊദു ബിക മിനൻ നാർ വമാ ഖറബ ഇലൈഹാ മിൻ ഖൗലിൻ ഔ അമൽ വഅസ്അലുക അൻ തജ്അല കുല്ല ഖളാഇൻ തഖ്ളീഹി ലീ ഖൈറാ.
അല്ലാഹുമ്മ ഇന്നി അസ്അലുക الجنة വമാ ഖറബ ഇലൈഹാ മിൻ ഖൗലിൻ ഔ അമൽ വഅഊദു ബിക മിനൻ നാർ വമാ ഖറബ ഇലൈഹാ മിൻ ഖൗലിൻ ഔ അമൽ വഅസ്അലുക അൻ തജ്അല കുല്ല ഖളാഇൻ തഖ്ളീഹി ലീ ഖൈറാ.
ഈ ദുആ ആണ് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ദുനിയാവായ ലോകത്തിലെ നന്മകൾ ലഭിക്കാനും പരലോകത്തിലെ എല്ലാ നന്മകൾ ലഭിക്കാൻ നമുക്ക് പഠിപ്പിച്ചു തന്നതായ ദുആ.
ഈ ദുആ ആണ് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ദുനിയാവായ ലോകത്തിലെ നന്മകൾ ലഭിക്കാനും പരലോകത്തിലെ എല്ലാ നന്മകൾ ലഭിക്കാൻ നമുക്ക് പഠിപ്പിച്ചു തന്നതായ ദുആ.
ഈ ദുആ നമ്മുടെ നിത്യജീവിതത്തിൽ കൊണ്ടുവന്നാൽ ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് ലഭിക്കുമെന്നും നമ്മുടെ എല്ലാ ആവശ്യങ്ങൾ വീട് കിട്ടുമെന്ന് ഈ ദുആ വിശദീകരിക്കുന്ന സ്ഥലത്ത് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്.
ഈ ദുആ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് ലഭിക്കുമെന്നും നമ്മുടെ എല്ലാ ആവശ്യങ്ങൾ വീട് കിട്ടുമെന്ന് ഈ ദുആ വിശദീകരിക്കുന്ന സ്ഥലത്ത് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്.
അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഈ ദുആ കൊണ്ടുവരുക.
അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഈ ദുആ കൊണ്ടുവരിക.
അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു സുബ്ഹാനഹു തആല ഈ ദുനിയാവിലെയും പരലോകത്തെ എല്ലാ നന്മകളും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിലെയും പരലോകത്തെ എല്ലാ നന്മകളും അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി തരട്ടെ.
അല്ലാഹു നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി തരട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.